അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി മുന്നൂറ്റിയെട്ട്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക. നിങ്ങൾ അത്താഴം കഴിക്കുക, നിശ്ചയമായും അത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട്, പുണ്യമുണ്ട്, ഐശ്വര്യമുണ്ട്. അത്താഴം കഴിക്കുക, സുബ്ഹിയുടെ മുമ്പ് എഴുന്നേറ്റ് അല്പം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വിശപ്പില്ലാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, ആരോഗ്യത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് അതിൽ വലിയ ബറക്കത്തുണ്ട്, അതൊരു ഇബാദത്താണ്. അല്പമെങ്കിലും കഴിക്കണം, വയറ് നിറച്ച് കഴിക്കുക എന്നുള്ളതല്ല, അല്പമെങ്കിലും ഒരു മുറുക്ക് വെള്ളമെങ്കിലും കുടിച്ച് ആ സുന്നത്ത് നിങ്ങളെടുക്കണം. അതിൽ വലിയ ബറക്കത്തുണ്ട്. ധാരാളം ഹദീസുകൾ അത്തായത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് വന്നിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി നിങ്ങൾ പഠിപ്പിക്കുന്നു മറ്റൊരു ഹദീസിൽ, നാമും വേദക്കാരും തമ്മിലുള്ള വ്യത്യാസം അത്തായം കഴിക്കലാണ്. അവർക്ക് വ്രതമുണ്ടെങ്കിലും അവർക്ക് അത്തായമില്ല. തമ്മിൽ തമ്മിലുള്ള വ്യത്യാസം തന്നെ അത്തായം കഴിക്കലാണ്. നിങ്ങൾ അത്തായം കഴിക്കണം, അത് വലിയ ഇബാദത്താണ്, പ്രതിഫലാർഹമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അത്തായം കഴിക്കാറൊന്നുമില്ല എന്നൊക്കെ ചിലർ പറയാറുണ്ട്. അതൊരു നല്ല കാര്യമല്ല. യഥാർത്ഥത്തിൽ അല്പമെങ്കിലും ഒരു മുറുക്ക് വെള്ളമെങ്കിലും കുടിച്ച് ആ അത്തായം കഴിക്കുക എന്നുള്ള സുന്നത്ത് നാം എടുക്കണം. അത് പ്രതിഫലാർഹമാണ്, പുണ്യമുള്ള കർമ്മമാണ്. രാത്രി വൈകി ഭക്ഷണം കഴിച്ച് ഇനി എനിക്ക് അത്തായം വേണ്ട എന്ന് വെക്കരുത്. ആ സമയത്ത് എഴുന്നേറ്റ് എന്തെങ്കിലും ഒന്ന് കഴിച്ച് ആ ഒരു ഇബാദത്തിൽ നമ്മൾ പങ്കാളികളാവണം. നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും വലിയ പ്രതിഫലമാണ്. അതിൽപ്പെട്ട ഒന്നാണ് അത്തായം കഴിക്കൽ. അതൊരു പുണ്യമുള്ള അമലാണ്, ഇതൊരു സുന്നത്താണ് എന്ന നിലക്ക് തന്നെ നമ്മളത് കഴിക്കണം. അത്തായം കഴിക്കുമ്പോൾ ആ ഒരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കും. തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക എന്ന ഈ ഹദീസ് അത്താഴം കഴിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇത് ഐശ്വര്യമാണ്, ഇത് വലിയ അനുഗ്രഹമാണ്, ബറക്കത്തുണ്ടെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് എന്ന ഒരു നിയ്യത്തോടുകൂടെ ആയിരിക്കണം നാം അത്താഴം കഴിക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വലിയ പ്രതിഫലം അത് കാരണം ലഭിക്കും. അല്ലാഹു തആല അത്തരത്തിൽ കൂടുതൽ ഇബാദത്തുകൾ, സുന്നത്തുകളൊക്കെ വർദ്ധിപ്പിക്കാനും ചെറുതും വലുതുമായ ധാരാളം സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം.